ഇപ്പോൾ Sajitha Madathil ടെലിഫോണിൽ. ശ്രീമതി Sajitha Madathil, വളരെ ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ മലയാള സിനിമ ഈ വഴിക്കാണോ പോകുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടായത്. ഇനിയെങ്കിലും ഒരു തിരുത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും അവിടെയുണ്ട്. ഈ സംഭവങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് മലയാള സിനിമയെ കാർന്നു തിന്നുന്നതായി മാറിയിരിക്കുന്നു ലഹരി എന്ന കാര്യത്തിൽ താങ്കൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഈ ഷൈനുമായി ബന്ധപ്പെട്ടുള്ള ഈ ആരോപണങ്ങളെക്കുറിച്ച് എന്താണ്?
നോക്കൂ, ഷൈനുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രീൻ്റെ അകത്ത് പിന്നെ മയക്കുമരുന്നിന്റെ സാന്നിധ്യം വളരെ സ്ട്രോങ് ആയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും പുറമേയുള്ള ആളുകൾക്കുള്ള പോലെ തന്നെ എനിക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അത് ഭയങ്കര കൺസേണിങ് ആണ്. അത് കൺസേണിങ് ആവുന്നത് അതിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര കൺസേണിങ് ആണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഓൾറെഡി ബുദ്ധിമുട്ടുകൾ പല രീതിയിലുള്ള സെക്ഷൽ ഹറാസ്മെന്റുകൾ കടന്നു പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടം കുറേം കൂടി മോശമാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് കൊണ്ടെത്തിക്കുന്നുണ്ട്. പലപ്പോഴും സ്ത്രീകൾ ഇതിനോട് റെസ്പോണ്ട് ചെയ്യാറില്ല. റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നതിന് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ റെസ്പോണ്ട് ചെയ്യുന്ന ആളുകളുടെ തൊഴിൽ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് കൊണ്ട് പലരും ഇതിനോട് റെസ്പോണ്ട് ചെയ്യാറില്ല. പക്ഷേ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയൊരു ഇഷ്യൂ ഉണ്ടായാൽ ആ സിനിമയിൽ ഒരു സ്ട്രോങ് IC ഉണ്ടാക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ കീഴിൽ ഇപ്പൊ WCC നടത്തിയ ലീഗൽ ഫൈറ്റിന്റെ പേരിൽ പിന്നെ ഹൈക്കോടതിയുടെ തീരുമാനപ്രകാരം എല്ലാ പ്രൊഡക്ഷനിലും IC വേണം എന്നുള്ള തീരുമാനമായിട്ടുണ്ട്. പിന്നീട് വനിതാ കമ്മീഷന്റെ കീഴിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ എല്ലാവരും മെമ്പേഴ്സാണ്. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ വിൻസിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ Vincy പറയുന്നത് വിൻസിക്ക് അവിടെ IC ഉള്ളതോ ICയിൽ ആരൊക്കെയാ മെമ്പേഴ്സ് എന്നുള്ളതോ അറിയില്ലായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട നടിക്ക് പോലും IC ഉള്ളത് അറിയില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കൺസേൺ. കാരണം ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് ആ കാര്യം ആദ്യം പറയേണ്ടത് ICയിൽ തന്നെയാണ്. ഇപ്പൊ അവർ ICയിൽ കത്ത് കൊടുത്തു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ കത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതെനിക്ക് അറിയുന്ന കാര്യമാണ്. അപ്പം പിന്നെ ഇത് അവിടെ വെച്ച് തന്നെ ആ സംഭവം ഉണ്ടാവുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷമോ അവർക്ക് ICയെ കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായിട്ട് പരിഹരിക്കാൻ, അന്ന് തന്നെ ഇത് പരിഹരിച്ചു പോകേണ്ട കാര്യമായിരുന്നു. അന്ന് തന്നെ അവരെ അയാളെ അന്ന് പുറത്താക്കുക എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെയ്യാമായിരുന്നു. പക്ഷെ ആ ഒരു നമ്മൾ നടത്തിയ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ച ആ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് കുറച്ച് വേദനിപ്പിക്കുന്ന കാര്യമാണ്.
അല്ല, അവിടെയാണ് ശ്രീ Sajitha Madathil ഈ പ്രശ്നം. ഇപ്പോൾ അങ്ങനെ ഒരു സമിതി ഉണ്ടെങ്കിലും അതിൽ പരാതിപ്പെടുന്നു, ഇങ്ങനെ മോശമായി പെരുമാറിയ ആളെ പിന്നെ ആ സിനിമയിൽ തുടരാൻ അനുവദിക്കുക എന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ ആ സിനിമയിൽ അയാൾ തുടരാൻ കഴിയില്ല, ആ പ്രോജക്റ്റ് കുറച്ച് പ്രതിസന്ധിയിലാകുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം അവസാനം ഈ പരാതിപ്പെട്ട ആൾ കുറ്റക്കാരനായി മാറും.
അവർക്കെതിരെ ഈ പ്രോജക്റ്റ് തന്നെ വഴിയാധാരമായി പോകാൻ ഇവരാണ് കാരണമെന്ന നിലയ്ക്കൊക്കെ അങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുക.
അതെ,
അതുകൊണ്ടാണല്ലോ ആളുകൾ ഈ പരാതി പറയാനുമൊക്കെ മടിക്കുന്നത്.
മടിക്കുന്നത്.
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഒരു പ്രൊഡക്ഷനിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ പ്രൊഡക്ഷനോട് നമുക്കൊരു പേഴ്സണൽ ബന്ധമുണ്ട്. നമുക്ക് ആ പ്രൊഡക്ഷൻ ഏറ്റവും നന്നായി വരണമെന്നും അത് മുന്നേ പുറത്തേക്ക് എത്തണമെന്നും നമ്മളെല്ലാവരും എല്ലാവരും അതിന്റെ ഭാഗമായ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ ആരും ആഗ്രഹിക്കില്ല, മാക്സിമം ആഗ്രഹിക്കില്ല. നമ്മൾ അതിൽ സഹിച്ചു പിടിച്ച് നിന്ന് എങ്ങനെങ്കിലും ഈ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് എല്ലാ പാർട്ടിസിപ്പൻസും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആ പെൺകുട്ടിയും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ടായിരിക്കാം അവള് ആ സമയത്ത് അത് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവുക.
ശരിയാണ്
പിന്നെ വേറൊരു കോണ്ടെക്സ്റ്റിലാണ് അവരതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത്. അതൊരു കാര്യം. ഇനി ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ ഉണ്ടാകുന്നത് IC എന്തിനു വേണ്ടിയിട്ടാണ്? ICയുടെ പ്രധാന പണി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആ കുട്ടിയോട് പോയി സംസാരിക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. അതവിടെ സംഭവിച്ചിട്ടില്ല. IC members ആരാന്ന് പോലും ആ കുട്ടിക്ക് അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കൺസേൺ ആയിട്ടുള്ളത്. കാരണം നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കുകയാണ് ഇങ്ങനൊരു പ്രശ്നം മുന്നോട്ട് ഇനിയും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ICയിലെ മെമ്പേഴ്സ് അവരോട് സംസാരിക്കണം, നോക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ, അയാളെ വിളിച്ച് വാൺ ചെയ്യണം. അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞു. ഈ പ്രൊഡക്റ്റ് കടിച്ചു പിടിച്ച് ഇത് സഹിച്ച് അവൾ ഇത് മൊത്തം പ്രൊഡക്ഷൻ അവൾ ചെയ്തു. പിന്നെ ഇത് എന്നിട്ട് മനുഷ്യന്റെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇൻസൾട്ടഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാതിരിക്കാൻ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പെയിൻഫുൾ ആണ്. അങ്ങനെ പെയിൻഫുൾ ആയതുകൊണ്ട് തന്നെയായിരിക്കും അവള് ഒരു കോണ്ടെക്സ്റ്റിൽ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോഴും അവളുടെ ആഗ്രഹം പ്രൊഡക്ഷനെ ബാധിക്കരുത് എന്നാണ്. അവൾ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളത് ഇത് എൻ്റെ സിനിമയെ ബാധിക്കരുത്, എൻ്റെ സിനിമ എൻ്റെ തൊഴിലിനെ ബാധിക്കരുത് എന്നല്ല പറഞ്ഞത്, ആ പ്രോജക്റ്റിനെ ബാധിക്കരുത് എന്നാണ് പറഞ്ഞത്.
ശരിയാണ്.